കോഴിക്കോട്ടെയും വടകരയിലെയും മതേതര മനസ്സുകൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നതായി എം കെ രാഘവൻ. കോഴിക്കോടും വടകരയിലും 4 വോട്ട് കിട്ടാൻ വേണ്ടി ഹീനമായ മാർഗം ഉപയോഗിച്ചവർക്കുള്ള ശക്തമായ മറുപടിയാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയമെന്നും എം കെ രാഘവൻ പറഞ്ഞു.
കോഴിക്കോട്ട് ജില്ലയിലെ രണ്ട് ലോകസഭാ മണ്ഡലങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വടകര സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുള്ള ശ്രീ ഷാഫിയെയും കോഴിക്കോട് മത്സരിച്ച എന്നെയും വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച കോഴിക്കോട്ടെ മതേതര മനസ്സുകളോട് ഞങ്ങൾ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ വിജയം കോഴിക്കോട്ടെ ജനങ്ങളുടെ വിജയമാണ്, കോഴിക്കോട്ടെ ജനങ്ങൾക്കുള്ള വിജയമാണ്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വടകരയാണെങ്കിലും കോഴിക്കോടാണെങ്കിലും ഒരിക്കലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സ്വീകരിക്കാൻ പാടില്ലാത്ത ചില തെറ്റായ സമീപനങ്ങളാണ് ചിലർ സ്വീകരിച്ചത്. 4 വോട്ട് കിട്ടാൻ വേണ്ടി രാഷ്ട്രീയ മാർഗത്തിന് പകരം ചിലർ ഉപയോഗിച്ച ഹീനമായ മാർഗം നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. ഏതായാലും കോഴിക്കോട്ടെ ജനങ്ങൾ പ്രബുദ്ധരാണെന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
അവിടെ ഒന്ന് സൗകര്യം ചെയ്ത്
അതുകൊണ്ട് കോഴിക്കോട്ടെ ജനങ്ങളോട് ഞങ്ങൾക്കുള്ള നന്ദിയും കടപ്പാടും അറിയിക്കാനും കൂടി ഈ അവസരം ഉപയോഗിക്കുന്നു. അതോടൊപ്പം തന്നെ ദേശീയ തലത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുള്ള എക്സിറ്റ് പോളിനെ കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യ മുന്നണി എവിടെയുമില്ലായിരുന്നു. പ്രത്യേകിച്ച് NDA വൻപിച്ച ഭൂരിപക്ഷം നേടുമെന്നാണ് മിക്ക എക്സിറ്റ് പോളിലും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അതെല്ലാം തന്നെ അട്ടിമറിച്ചുകൊണ്ട് UP-യിൽ പോലും മഹാരാഷ്ട്രയിൽ പോലും കൂടുതൽ സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണിയുടെ കരുത്ത് തെളിയിച്ച ഒരു